ജോലിയിൽ പ്രവേശിച്ച ആദ്യ ദിവസം തന്നെ ഒരു കാരണവുമില്ലാതെ ജീവനക്കാരിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതിന് ഒരു ലക്ഷം ദിർഹമാണ് യു എ ഇയിലെ ഒരു കമ്പനിക്ക് ഫൈനായിട്ട് കിട്ടിയത്. സംഭവം എന്താന്ന് വെച്ചാൽ മുപ്പത്തി ഒന്നായിരം ദിർഹം ഓഫർ ചെയ്തുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് ജോബ് ഓഫർ വരികയായിരുന്നു. അങ്ങനെ ഈ ഓഫർ കിട്ടിയത് കൊണ്ട് തന്നെ മുന്നേയുള്ള കമ്പനിയിൽ നിന്നും ഈ കുട്ടി റിസൈൻ ചെയ്തു. പുതിയ ഓഫർ ലെറ്ററിൽ ഏകദേശം ഓഗസ്റ്റ് ഒന്നിന് ജോയിൻ ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ കുട്ടി ജോയിൻ ചെയ്ത ദിവസം തന്നെ ഒരു കാരണവുമില്ലാതെ ഈ കുട്ടിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയായിരുന്നു. കാര്യകാരണങ്ങൾ അന്വേഷിച്ച സമയത്ത് ഈ പെൺകുട്ടിക്ക് ആവശ്യമായിട്ടുള്ള വിശദീകരണമൊന്നും കമ്പനി ഉടമ നൽകിയില്ല. അങ്ങനെ ഇത് ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് ഏകദേശം ഒരു ലക്ഷം ദിർഹം നഷ്ടപരിഹാരമായി ഈ പെൺകുട്ടിക്ക് നൽകണമെന്ന് കോടതി വിധിക്കുകയുണ്ടായത്. കൂടാതെ യാതൊരുവിധ ന്യായീകരണവുമില്ലാതെ കമ്പനിയിൽ നിന്നും പിരിച്ചുവിട്ടത് കൊണ്ട് തന്നെ കമ്പനി ഉടമയുടെ വാദം പൂർണ്ണമായും കോടതി തള്ളുകയും മുൻപ് വർക്ക് ചെയ്ത കമ്പനിയിൽ നിന്നും റിസൈൻ ചെയ്ത് മറ്റൊരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്തപ്പോഴുണ്ടായ പെൺകുട്ടിയുടെ മോശാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് തന്നെ നഷ്ടപരിഹാരത്തിനൊപ്പം കോടതി ചെലവുകളും വഹിക്കണമെന്നായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിരുന്ന ഉത്തരവ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്നും തൊഴിലുടമയുടെ ഭാഗത്തു നിന്നോ കമ്പനിയുടെ സൈഡിൽ നിന്നോ മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്നോ ഇങ്ങനെയുള്ള മോശമായ പ്രവൃത്തികളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് കേസൊക്കെ ഫയൽ ചെയ്ത് നിയമപരമായി മുന്നോട്ട് പോകുന്നതാകും നല്ലത്.